ചോറോട് പഞ്ചായത്തിലെ ഇരുപത് ഇരുപത്തിയൊന്ന് വാർഡുകളിലൂടെ ഒഴുകുന്ന കല്ലറക്കൽ തോട് നവീകരണവും കക്കാട്ട് അങ്കനവാടി പരിസരത്തെ ഫുട്പാത്ത് നിർമ്മാണോദ്ഘാടനവും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
വടകര നിയോജക മണ്ഡലത്തിലെ ചോറാട് പഞ്ചായത്തിലെ ചൂണ്ടുവയൽ ഭാഗത്ത് നിന്നുത്ഭവിച്ച് ചോറാട് പഞ്ചായത്തിലെ ഇരുപത് ഇരുപത്തൊന്ന് വാർഡുകളിലൂടെ ഒഴുകി കല്ലറയ്ക്കൽ തൂക്കിൽ അറബിക്കടലുമായി ചേരുന്ന ഈ തോടിന് ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുണ്ട്. ആമുഖമായി ഞാനിത് സൂചിപ്പിച്ചത് ഈ പ്രവൃത്തിയുടെ പ്രസക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്ന് ബോധ്യപ്പെടാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എനിക്കേറെ സന്തോഷം തോന്നി. വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ കൃഷി ഇറക്കിയിരുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ജലസേചനത്തിനാവശ്യമായ തോടെന്ന നിലയിലാണ് ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ പിന്നീട് മഴ രൂക്ഷമാകുമ്പോൾ അത് ഡ്രൈനേജായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ കാലാ കാലാന്തരത്തിൽ വന്ന മാറ്റം ആ തോട്ടിലെ ചെളിയും എക്കലും മണ്ണും എല്ലാം അടിഞ്ഞുകൂടി അതിൻ്റെ സംഭരണശേഷി കുറഞ്ഞു. അത് വളരെയേറെ രൂക്ഷമായ ഇരു സൈഡും ഇടിഞ്ഞു വീണ് മോശമായൊരവസ്ഥയിൽ പ്രവേശിച്ചു എന്നുള്ളതാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ തോടിൻ്റെ നവീകരണം കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുന്ന ഇറിഗേഷൻ സാധ്യതകൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കാനും എന്നാൽ അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതിനും പ്രയോജനകരമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള നിവേദനങ്ങളും അതോടൊപ്പം ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി എം എൽ എ നടത്തിയ പരിശ്രമങ്ങളെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുക. അതുകൊണ്ടാണ് പ്രത്യേകമായി ട്വൻറ്റി പെർസെൻറ്റേജ് പ്രൊവിഷനോട് കൂടി ബഡ്ജറ്റിൽ വകയിരുത്തി ഒന്നര കോടി രൂപ ഇപ്പോൾ അനുവദിച്ച് അതിന് പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് പൂർത്തിയാകട്ടെ. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏതാണ്ട് ഇരുപത്തിയാറ് കോടി രൂപയിൽ പരം പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം ശുദ്ധജല വിതരണ രംഗത്തും നല്ല നിലയിൽ പുരോഗതി പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയാണ് കാണുന്നത്. എല്ലാവർക്കും ശുദ്ധജലം കൊടുക്കുക, ട്രീറ്റ് ചെയ്ത വാട്ടർ വീട്ടിൽ കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് പോളിസി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഒന്നര കോടി രൂപയുടെ നവീകരണ പദ്ധതിയാണ് ഇത്. Vadakara M L A K K Rama അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തേക്ക് പോകുന്ന അംഗനവാടി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഈ തോട് കടന്നു പോകുന്നത് കൊണ്ട് തന്നെ അവിടേക്കൊരു വഴി ഉണ്ടായിരുന്നില്ല, പോകാൻ സാധിച്ചിരുന്നില്ല. അംഗനവാടിയിലെ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇത്തരത്തിലൊരു ഈ തോടിന്റെ നവീകരണവും അങ്ങനെ നവീകരിച്ച് ഇതിന്റെ ഒഴുക്ക് സുഗമമായി കൊണ്ടുപോവുക എന്നുള്ളതും അതോടൊപ്പം ഇതിനൊരു ഫുട്പാത്ത് പോലെ നിർമ്മിച്ച് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നതും. അങ്ങനെയാണ് ഒരുപക്ഷെ ഞാൻ എം എൽ എ ആയതിനു ശേഷം ഇവിടുന്ന് കിട്ടിയ നിവേദനങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ തോടിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ടുള്ളായിരുന്നു. അത് നമ്മുടെ ഇവിടുത്തെ മെമ്പർ, നമ്മുടെ പ്രിയപ്പെട്ട അബൂബക്കർക്ക, എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടി വിളിക്കാത്ത ദിവസങ്ങളില്ല. വളരെ ഒരു നിരന്തര ശല്യമെന്നോണമായിരുന്നു. ഞാൻ എപ്പോഴും പറയും, അങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ല, നമുക്ക് നോക്കാം, ഏതെങ്കിലും ഒരു ഫണ്ട് വരട്ടെ എന്നാണ് പറയാറുണ്ടായിരുന്നത്. അങ്ങനെ നിരന്തരമായ അഭ്യർത്ഥന, അവിടുത്തെ നാട്ടുകാരിതിനെ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു, അതിന്റെ ഭാഗമായിട്ടുള്ള ഒക്കെയുള്ള അഭ്യർത്ഥനയാണ് ഇത്തരത്തിലൊരു ഫണ്ടിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. പക്ഷേ നമുക്ക് എന്നിട്ടും ഫണ്ട് കിട്ടുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അവസാനം നമ്മുടെ എം എൽ എക്ക്, നമ്മുടെ ഏത് എം എൽ എമാരും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എമാരും അവർക്ക് ഓരോ വർഷവും സർക്കാർ അവരുടെ ബഡ്ജറ്റ് വിഹിതത്തിൽ ഒരു വിഹിതം എം എൽ എമാർക്ക് പ്രയോജനം കൊടുക്കും, പ്രയോറിറ്റി കൊടുക്കും. ആ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്യുന്ന ഒരു നടപടിക്രമം എങ്ങനെയാണെന്ന് വെച്ചാൽ ഭരണപക്ഷ എം എൽ എമാർക്ക് പത്ത് കോടി രൂപയും പ്രതിപക്ഷ എം എൽ എമാർക്ക് അഞ്ചു കോടി രൂപയുമാണ് അനുവദിക്കുക. അപ്പൊ നമ്മൾക്ക് അനുഭവിക്ക അനുവദിച്ച ആ അഞ്ചു കോടിയിൽ ഏറ്റവും പ്രയോറിറ്റി ഏതാണോ അത് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ ഫണ്ട് വകയിരുത്തുക. അങ്ങനെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ ബഡ്ജറ്റിൽ, ആ ബഡ്ജറ്റിൽ ഒരു ഫണ്ട് നമ്മളെ നേരത്തെ ഈ പ്രവൃത്തിക്കായിരുന്നില്ല നീക്കി വെച്ചത്, ഇതിലും പ്രയോറിറ്റി ആയൊരു വർക്കുണ്ടായിരുന്നു, അതിനുവേണ്ടി ഫണ്ട് വെച്ചു. പക്ഷേ ആ പ്രവൃത്തി പൂർത്തിയാക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു, അതിൽ തുടങ്ങാൻ കഴിയാത്തൊരവസ്ഥ വന്നു, അതിന് തല സ്ഥലം കിട്ടാത്ത ഒരു പ്രശ്നം വന്നു. അങ്ങനെയൊക്കെ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ ആ ഫണ്ട് ലാപ്സായി പോകുമെന്ന ഒരു സ്ഥിതി വന്ന സമയത്താണ് ഞാൻ ഈ പ്രപ്പോസൽ, നമുക്ക് ഏതായാലും ഇതിന്റെ ആവശ്യം വലിയ തോതിൽ ഉണ്ടാവുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഫണ്ട് നിർബന്ധമായിട്ടും അത് പേര് മാറ്റാൻ വേണ്ടി കല്ലറക്കൽ തോട് നവീകരണവും ഫുട്പാത്ത് നിർമ്മാണവും എന്ന പേര് മാറ്റി ഈ പുതിയ വർക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ സർക്കാരിന് സമർപ്പിച്ചു. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങളായി പിന്നീട് നടത്തുന്നത്. അങ്ങനെ ആദ്യം പേരുമാറ്റി ഈ ഫണ്ടിലേക്ക്, ഈ പേരിലേക്ക് ഫണ്ട് മാറ്റിക്കിട്ടി. അതിനുശേഷം ഇതിന്റെ എ എസ് ആവാൻ, ടി എസ് ആവാൻ, ഇതിന്റെ അഗ്രിമെന്റ് ആകാൻ ഒക്കെ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്യാമള കൃഷ്ണാർപ്പിതം, ചോറോട് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് മെമ്പർ അബൂബക്കർ വരപ്പുറത്ത്, പതിനെട്ടാം വാർഡ് മെമ്പർ ആബിദ എൻ സി, പതിനൊന്നാം വാർഡ് മെമ്പർ പ്രസാദ് വിലങ്ങിൽ, കല്ലറക്കൽ തോട് നവീകരണ committee chairman P P Latheef, convener C V Babu, Azeez master, Nijin master, V C Iqbal, Sasi Vallikkad, E Aboobacker, P Mustafa, Asif Chorode എന്നിവർ സംസാരിച്ചു.
ഒരു രണ്ടര കോടി ഉറുപ്പയും കൂടി ഈ കല്ലറക്കൽ തോടിന് എം എൽ എ വെക്കണമെന്നാണ് വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നത്. അതിൻ്റെ എല്ലാ ശ്രമങ്ങളും എം എൽ എന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇത് പൂർണ്ണമായിട്ടും എം എൽ എ ഇതിന് സഹകരിച്ച് ഈ കല്ലറക്കൽ തോടിന്റെ ഇതിന്റെ ഈ ഭാഗത്ത് നമുക്കിന്ന് മഴയായതുകൊണ്ടാണ് ഈ റോഡിൽ കൂടി നമ്മൾ ഇതിന്റെ അറ്റം വരെ പോകുമ്പോൾ ഇതിന്റെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഏതോ ഒരു ദ്വീപിൽ താമസിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ഇതിന്റെ പൂർത്തീകരണം എന്നുള്ളത് കടപ്പുറത്ത് നമ്മൾ ഇതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്ത ആ പാലത്തിനോട് ടച്ച് ചെയ്യുമ്പോഴാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്.
ചില ആൾക്കാർക്ക് നമ്മളെ യോഗത്തിൽ വന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും പൂവണയണമെങ്കിൽ ഈ പറഞ്ഞ ഈ ബാക്കി വർക്കും കൂടി നിങ്ങൾ ചെയ്തു തന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എം എൽ എയും അതുപോലെ തന്നെ മന്ത്രിയൊക്കെ നമ്മളെ സദസ്സിലുണ്ടെങ്കിൽ അതൊക്കെ വ്യക്തമായി അവരോട് പറയണം എന്നുള്ളൊരു ഏഹ്, മോഹവുമായിട്ടാണ് ഞങ്ങളൊക്കെ കാത്തിരുന്നത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി അജയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ എം ശ്രീജിത്ത് നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.